നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസിന് ക്ഷണം ലഭിച്ചിട്ടുണ്ടെങ്കിലും കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി കൊടുക്കാൻ കോൺഗ്രസിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പങ്കെടുക്കില്ല എന്ന് പറയാൻ അവർക്ക് കഴിയുന്നില്ല. പങ്കെടുക്കണം എന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളുമാണ് കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ കാര്യമാണ് ഏറ്റവും രസകരം. പതിനാറ് അഭിപ്രായമാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്ന് പരോക്ഷമായി പരിപാടിയിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒപ്പം സംഘികളുടെ പ്രതീക്ഷ തെറ്റിക്കാതെ ശശി തരൂരും പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആ അവരുടെ പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ശശി തരൂരിന്റെ പ്രതികരണത്തിന്റെ ചുവട് പിടിച്ച് സംഘികൾക്ക് വേണ്ടി ഗോളടിക്കാനും കുമ്മനം രാജശേഖരൻ സമയം കണ്ടെത്തി. കുമ്മനം രാജശേഖരൻ ശശി തരൂർ പറഞ്ഞതിനെ സ്വാഗതാർഹമെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് ഗോളടിച്ചത്. ഒപ്പം കോൺഗ്രസിന്റെ നടുവൊടിക്കാനും കുമ്മനം രാജശേഖരൻ സമയം കണ്ടെത്തി.
ക്ഷേത്രകാര്യങ്ങളിൽ സർക്കാർ ഇടപെടാൻ പാടില്ല എന്ന ശശി തരൂരിൻ്റെ അഭിപ്രായം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രസക്തമാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയെ ഞാൻ സ്വാഗതം ചെയ്യുക. അയോധ്യയിൽ സർക്കാർ ഇടപെടുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഒന്ന്, അയോധ്യയിൽ സർക്കാരല്ല അവിടുത്തെ കാര്യങ്ങൾ നടത്തുന്നത്, അവിടെ സ്വതന്ത്ര പരമാധികാരമുള്ള ട്രസ്റ്റാണ്. സുപ്രീം കോടതി വിധി അനുസരിച്ച് ആ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നു. എല്ലാവരെയും അവിടുത്തെ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ് സീതാറാം യെച്ചൂരി വരെ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ ക്ഷണം സ്വീകരിച്ച് അതിലെത്തുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുമുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ഈ വിഷയം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇന്ന് ശബരിമലയിൽ അയ്യപ്പ ഭക്തന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും സർക്കാർ വരുത്തി വെച്ചതാണ്. സർക്കാർ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ദുരിതം. എന്തിനാണ് കേരളത്തിൻ്റെ ക്ഷേത്ര ഭരണത്തിൽ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്? എന്തിനു വേണ്ടിയാണ്? നമ്മുടെ നാട് മതേതര രാഷ്ട്രമാണ്. ഒരു മതേതര സർക്കാർ എന്തിനാണ് ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളിൽ മാത്രം നിയന്ത്രണവും ഇടപെടലും നടത്തുന്നത്? എന്തിനാണ്? ഇവിടുത്തെ ക്രൈസ്തവ മുസ്ലിം സഹോദരങ്ങൾക്ക് അവരുടെ ആരാധനാലയങ്ങൾ ഭരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയാറാം ഖണ്ഡിക അനുസരിച്ച് എല്ലാവർക്കും ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്. അവരവരുടെ ആരാധനാലയങ്ങൾ സ്വതന്ത്രമായി ഭരിക്കുന്നതിന്, അതിൻ്റെ ഭരണ നിർവഹണം നടത്തുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് മാത്രം ഈ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത്? ശബരിമലയിൽ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്യുന്നില്ല.
എവിടെയൊക്കെ ആളുകൾ തിങ്ങിക്കൂടുന്നുണ്ടോ അവിടെയെല്ലാം ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരുമായിക്കൊള്ളട്ടെ, ആ മതവിശ്വാസികൾ ഒരുമിച്ച് എവിടെയെങ്കിലും തിങ്ങിക്കൂടുന്നുണ്ടെങ്കിൽ അവിടെ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്, അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്. ശബരിമലയുടെ കാര്യത്തിൽ അത് ചെയ്യുന്നില്ല. മാത്രവുമല്ല, ഭരണത്തിൽ ഇടപെടുകയും ചെയ്യുന്നു. കേരളത്തിൽ ക്ഷേത്രങ്ങളുടെ ഭരണത്തിൽ അനാവശ്യമായി സർക്കാർ ഇടപെടുക മാത്രമല്ല, നിയന്ത്രിക്കുകയും ചെയ്യുകയാണ്. ക്ഷേത്ര ആചാര വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരുമാനമെടുക്കാൻ ഒരു മതേതര സർക്കാരിന് എന്ത് അധികാരമാണുള്ളത്? മത വിഷയങ്ങളിൽ, ആചാര വിഷയങ്ങളിൽ, വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അതാത് ആരാധകരാണ്, ഓരോ ആരാധനയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികളാണ്. പക്ഷേ കേരളത്തിൽ ഗവൺമെൻറ് ക്ഷേത്രങ്ങളുടെ ഭരണത്തിൽ പിടിമുറുക്കുകയാണ്. ശശി തരൂരിന് ഈ കാര്യത്തിൽ എന്താണ് അഭിപ്രായം? ഈ കേരളത്തിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന സന്ദർഭത്തിലാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ഭരണം രാഷ്ട്രീയ വിമുക്തമാക്കണം, സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ നിന്നും വിമുക്തമാക്കണം എന്നുള്ള K P Sankaran Nair commission report കൊടുത്തത് മുഖ്യമന്ത്രി കരുണാകരൻ ഭരിക്കുമ്പോഴാണ്. ആ റിപ്പോർട്ടിന്മേൽ എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല? കോൺഗ്രസ് സർക്കാരുകളെല്ലാം ഈ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ഉത്സാഹം കാട്ടിയവരാണ്. ആ കോൺഗ്രസ് അത് ചെയ്യുമ്പോൾ അതേക്കുറിച്ചുള്ള ശശി തരൂരിൻ്റെ അഭിപ്രായം എന്ത് എന്നും കൂടി വ്യക്തമാക്കേണ്ടതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ശശി തരൂരിൻ്റെ അഭിപ്രായത്തിന് പ്രസക്തിയുണ്ട്. തീർച്ചയായും അദ്ദേഹം അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ അവിടെ സർക്കാരിൻ്റെ നിയന്ത്രണങ്ങളോ ഇടപെടലുകളോ ഉണ്ടായിട്ടില്ല. പക്ഷെ കേരളത്തിൽ അതല്ല സ്ഥിതി. കേരളത്തിൽ ശബരിമലയായാലും ഗുരുവായൂരായാലും അതിൻ്റെ ഭരണാധികാരികളെ നിശ്ചയിക്കുന്നത് സർക്കാരാണ്, മതേതര സർക്കാരാണ്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഭക്തജനങ്ങൾക്ക് അവിടെ യാതൊരു വിധത്തിലുമുള്ള പ്രാതിനിധ്യമില്ല. ഖജന അവിടുത്തെ വഴിപാട് നടത്തുന്ന, ഭണ്ഡാരത്തിൽ പണം നിക്ഷേപിക്കുന്ന, അവിടുത്തെ ക്ഷേത്രത്തിലെ ഏത് കാര്യങ്ങൾക്കും ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾക്കും നവീകരണ കലശങ്ങൾക്കും ഒക്കെ പണം നൽകുന്ന വിശ്വാസികൾക്ക് ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യത്തിൽ യാതൊരു സ്ഥാനവുമില്ല. ഇതാണ് കേരളത്തിൻ്റെ വസ്തുത. അതേക്കുറിച്ച് ശശി തരൂരിന് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
കേട്ടില്ലേ? കുമ്മനം രാജശേഖരന് വർഗീയത പറയാനും ശശി തരൂർ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ മറ്റ് കോൺഗ്രസ് നേതാക്കളുടെ കാര്യം ആലോചിക്കുമ്പോൾ പൊട്ടിച്ചിരി വിടർത്തും. ഇന്നലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു. ആദ്യം കിടന്ന് മെഴുകിയെങ്കിലും അവസാനം അതിൽ നിന്ന് തടി തപ്പാൻ സതീശൻ കയറി പിടിച്ചത് അതിലും വലിയ മുരുക്കിലായിരുന്നു.
യെച്ചൂരി വരെ പങ്കെടുക്കും എന്ന രീതിയിൽ അങ്ങ് പറഞ്ഞു വന്നപ്പോഴത്തേക്കും അവിടെ നിന്നൊരു മാധ്യമപ്രവർത്തകൻ വി ഡി സതീശൻ്റെ അടുത്ത് പറഞ്ഞു, യെച്ചൂരി പങ്കെടുക്കില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന്, പിന്നെ തനിക്കിതിനെക്കുറിച്ച് അറിയില്ല എന്നായി. അത് ദേശീയ പ്രശ്നമാണത്രേ, ദേശീയ നേതാക്കൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുമത്രേ എന്നൊക്കെ പറഞ്ഞ് തടിയൂരി. സുധാകരനും മറ്റ് നേതാക്കന്മാരുമൊക്കെ പല തട്ടിലാണ്. പള്ളി പൊളിച്ചിടത്ത് കോൺഗ്രസ് കാൽകുത്തുമോ എന്ന് സമസ്ത അവരുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ ഒരു മുഖപ്രസംഗവും എഴുതി. ആ മുഖപ്രസംഗത്തിന് പോലും വില കൊടുക്കാതെ കോൺഗ്രസ് നേതാക്കൾ ഞങ്ങൾ കാലുകുത്തും എന്ന ഒരു ലെവലിൽ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ബാബരി മസ്ജിദ് പൊളിച്ചിടത്ത് രാമക്ഷേത്രം ഉയരുമ്പോൾ അന്ന് ബാബരി മസ്ജിദ് പൊളിഞ്ഞു വീണപ്പോൾ തകർന്നു വീണത് കോൺഗ്രസ്സുകാർ കൂടിയാണെന്ന കാര്യം ഇപ്പോഴും കോൺഗ്രസ് നേതാക്കന്മാർ മനസ്സിലാക്കുന്നില്ല. അന്ന് തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞപ്പോൾ പായ വിരിച്ചു കൊടുത്തത് സംഘപരിവാരങ്ങൾക്കായിരുന്നു എന്ന സത്യം, യാഥാർത്ഥ്യം ഇപ്പോഴും കോൺഗ്രസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതോടുകൂടി തന്നെ ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വീണ്ടും സംഘികൾക്ക് കൈയടിക്കാൻ, വീണ്ടും സംഘികൾക്ക് പായ വിരിക്കാൻ കോൺഗ്രസ് അവസരമൊരുക്കി കൊടുക്കുകയാണെന്ന തിരിച്ചറിവ് ഇപ്പോഴും കോൺഗ്രസിന് വന്നിട്ടില്ല. കോൺഗ്രസ് നേതാക്കൾ പരോക്ഷമായി പരിപാടിയിൽ പങ്കെടുക്കും എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അത് സംഘികൾക്ക് വലിയ ആഘോഷരാവാണ്, അത് അവർക്ക് കിട്ടുന്ന വലിയ കയ്യടിയാണ്. പക്ഷേ ഇതൊന്നും നോക്കാതെ കോൺഗ്രസ് സംഘികൾക്കൊപ്പം ചേരുകയാണ്. എന്തുകൊണ്ട് സീതാറാം യെച്ചൂരിയൊക്കെ പറഞ്ഞതുപോലെ ആ പരിപാടിയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് പറയാൻ കോൺഗ്രസിന് കഴിയുന്നില്ല? സംഘികളുടെ ബി ജെ പിയുടെ ഹിന്ദുത്വ നിലപാടിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് കോൺഗ്രസ്. അല്ലെങ്കിൽ ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറയുന്നതിന് എന്തിനാണ് ഇത്രയധികം ആലോചിച്ച് നിൽക്കേണ്ടത്? നിങ്ങളാണോ ബി ജെ പിയുമായി യുദ്ധം ചെയ്യാൻ പോകുന്നത്? നിങ്ങളാണോ ബി ജെ പിയെ കീഴ്പ്പെടുത്താൻ പോകുന്നത്? സത്യത്തിൽ ബി ജെ പി ഞങ്ങളുടെ മുഖ്യ ശത്രുവാണെന്നും നരേന്ദ്രമോദി സർക്കാർ ഞങ്ങളുടെ മുഖ്യ ശത്രുവാണെന്നും ഞങ്ങൾ ബി ജെ പിയെ താഴെയിറക്കും എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആത്മാർത്ഥതയുണ്ടോ? സത്യത്തിൽ ഇതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും പറ്റിക്കാനുമൊക്കെ വേണ്ടി പറയുന്നതാണോ? അല്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ തോന്നിപ്പോവുകയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനുകളിൽ എന്തുകൊണ്ടാണ് പലയിടങ്ങളിലും കോൺഗ്രസിനെ വെട്ടി താമര വിരിഞ്ഞതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തുകൊണ്ടാണ് പലയിടങ്ങളിലും കോൺഗ്രസിന് ഒട്ടും ആത്മവിശ്വാസം പോലും ഇല്ലാതെ വോട്ടെണ്ണുന്ന സമയത്ത് പോലും കോൺഗ്രസ് ഓഫീസുകളിൽ പ്രവർത്തകർ പോലും ഇല്ലാതിരുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കോൺഗ്രസാണ് ബി ജെ പിക്ക് വഴിവെട്ടുന്നതെന്ന് ഞാൻ തുറന്നു പറയുന്നില്ല, അത് എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുമുണ്ട്. കോൺഗ്രസിനകത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് വിഭാഗമാണ്. ഒന്ന്, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് പറയുന്നവർ. രണ്ട്, പങ്കെടുക്കരുത് എന്ന് പറയുന്നവർ.
പങ്കെടുക്കരുത് എന്ന് പറയുന്നവരുടെ പക്ഷത്ത് നിൽക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം അവർക്ക് ചരിത്രമറിയാം, അവർക്ക് കോൺഗ്രസിനോട് കൂറുണ്ട്. ഇനി ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിക്കാതെ ഇരിക്കുന്ന ചിലരുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് നിലപാടുകളൊന്നുമില്ല. എങ്ങോട്ട് ഒഴുകുന്നോ അങ്ങോട്ട് ഒഴുകുന്നു. അത് ബി ജെ പിയിലേക്കാണെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.